ഹായ്, എന്താണെന്നറിയോ? തക്കാളി അല്ല, കാക്കിപ്പഴം. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. ഞാൻ കഴിച്ചിട്ടൊന്നുമില്ലായിരുന്നു, ഒന്ന് കഴിച്ച് നോക്കി. അപ്പോൾ നിങ്ങളെയും കൂടെ കാണാത്തവർ, ഇതിനെപ്പറ്റി അറിയാത്തവർക്ക് ഒന്ന് അറിയാൻ വേണ്ടിയാണേ. ഇതാണ് കാക്കിപ്പഴം. കാക്കിപ്പഴം എന്ന് വെച്ചാൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പം പേഴ്സിമൺ ഫ്രൂട്ടാണ് അങ്ങനെയാണ് കാണിച്ചത്. കൊളസ്ട്രോളിനും മറ്റതിനും മറിച്ചതിനും ഒക്കെ നല്ല പഴമെന്നാണ് പറയുന്നത്. ജ്യൂസ് അടിച്ച ചിലരൊക്കെ ജ്യൂസ് അടിച്ചൊക്കെ കുടിക്കുന്നുണ്ട്. ജ്യൂസ് അടിച്ച് കുടിച്ചാൽ പാലും ചേർക്കുന്നുണ്ട്, പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നല്ലത് പച്ചയ്ക്ക് കഴിക്കുന്നതാണ്. ചെറിയ മധുരമുണ്ട് കേട്ടാ, മധുരമുണ്ട്. അവിടെ തക്കാളിയുടെ ഷേപ്പാണ്, പക്ഷേ നല്ല ഹാർഡാണ്, പ്രസ്സാവൂല, നല്ല കട്ടിയുണ്ട്. അവിടെ സ്റ്റിക്കറൊക്കെ ഉണ്ട്, ഫ്രീ കിട്ടിയതാ സ്റ്റിക്കർ. ഇവിടെ കുത്തി വെച്ചിട്ടുണ്ടോ എന്ന് നോക്കട്ടെ. ഇല്ല, കുത്തിയൊന്നും വെച്ചിട്ടില്ല, ഓക്കെയാണ്. അങ്ങനെ അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യാം. ഇത് കറക്റ്റ് പറഞ്ഞാൽ മറ്റേ ഇതുണ്ടല്ലോ, പാക്കല്ലേ, മറ്റില്ല മരത്തിൽ പിടിക്കണ സാധനം പാക്ക്, അതിന്റെ കണ്ട അതിന്റെ തൊപ്പി പോലെയൊക്കെയാണ് ഇരിക്കുന്നത്. അത് ഈ കളറല്ലേ, ഈ കളറാവും, പച്ച കളറ് വന്ന് ഈ കളറാണ് ആവുന്ന പാക്ക്. അത് വേറെ കൊച്ചു കൊച്ചല്ലേ വരുന്നത്. ഇത് തക്കാളി മോഡല്, പാക്കിന്റെ വലുതുപോലെ ഉണ്ട്. പിന്നെ ഇത് മത്തങ്ങ മോഡല്, ഒരു വ്യത്യാസം. അപ്പോൾ എന്തായാലും കട്ട് ചെയ്യാം, കട്ട് ചെയ്ത് കാണിക്കാമേ. ഇങ്ങനെയാണോ കട്ട് ചെയ്യാം. അപ്പം ഇങ്ങനെ കാണിക്കാം ഒരു ലുക്കിന് വേണ്ടി. കണ്ടോ കണ്ടോ കണ്ടോ, എങ്ങനെയുണ്ട്? ഞാൻ സൂപ്പറായിട്ട് കട്ട് ചെയ്യുന്നില്ലേ? ഹായ് വാ, എന്നാ ലുക്ക് നോക്കി. ഓക്കെ, ഇനി കട്ട് ചെയ്യാൻ കൈ മുറി. ഇച്ചിരി പഴുത്ത പോലെ തോന്നുന്നു കണ്ടിട്ട്. ഇച്ചിരി കൂടെ കളറുണ്ട്. ആ, സീഡൊന്നുമില്ല കേട്ടോ അകത്ത്. അതൊക്കെ ഓക്കെ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം, ഡെക്കറേഷൻ. പൊളിച്ചേ. ഞാൻ തൊലിയൊന്നും ചെത്തിയില്ല കേട്ടാ, നല്ലതുപോലെ കഴുകിയായിരുന്നു. പിന്നെട്ടാ പപ്പടവട ഉണ്ടല്ലോ, ഇങ്ങനെ കട്ട് ചെയ്ത പപ്പടവട. പഴുത്തായിരുന്നു കേട്ടാ, നല്ല മധുരമുണ്ട്, സൂപ്പർ. അപ്പം കഴിച്ചിട്ടില്ലാത്തവർ വാങ്ങിച്ച് കഴിക്കാൻ നോക്കണേ. ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കണം. ഇപ്പം മേടിച്ചോണ്ട് വന്നിട്ട് ഫസ്റ്റ് ഒരെണ്ണം കഴിച്ച്, അല്ലാതെ ഒന്നും മുമ്പൊന്നും മേടിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. കൊള്ളാം കേട്ടോ.